പ്രതിസന്ധികളിലും കരുതലായി, കരുത്തായി ഞങ്ങളുണ്ട് കൂടെ. Mount Zion Medical College Hospital, Adoor, Pathanamthitta.
കഞ്ചാവ് കേസിൽ ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതിയെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലൂപ്പാറ കടമാൻകുളം ചാമക്കുന്നിൽ മുപ്പത്തിയാറുകാരൻ പ്രവീൺ എന്ന ബസലിയേൽ സി മാത്യുവാണ് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പുളിക്കീഴ് പോലീസ് രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലെ പ്രതിയാണ് ഇയാൾ. ജൂൺ പത്തിന് പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഒന്നേ മുക്കാൽ കിലോയോളം കഞ്ചാവുമായി ചങ്ങനാശ്ശേരി പായിപ്പാട് അമ്പാട്ടുപറമ്പിൽ മുപ്പതുകാരൻ സുമിത് സാബു, തൃക്കോടിത്താനം പ്ലാമ്പറമ്പിൽ ഇരുപത്തിയെട്ടുകാരൻ അരുൺ എന്നിവരെ ആലാംതുരുത്തിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കഞ്ചാവ് നൽകിയത് പ്രവീൺ ആണെന്ന് പ്രതികൾ മൊഴി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രവീൺ തന്നെയാണ് കഞ്ചാവ് നൽകിയതെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെയും പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷിക്കുന്നതായി അറിഞ്ഞ പ്രതി ഒളിവിൽ പോയി. സൈബർ സെല്ലിന്റെ സഹായത്തോടെയും മറ്റും പ്രവീണിനായി തിരച്ചിൽ നടത്തിവരവെ കടമാൻകുളത്തുള്ളതായി വിവരം ലഭിച്ച പോലീസ് സംഘം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് കേസുകളിൽ പ്രതിയാണ് പ്രവീൺ. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കാപ്പ പ്രകാരം ജനുവരിയിൽ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും അത് ലംഘിച്ചതിനെ തുടർന്ന് കീഴ്വായ്പൂർ പോലീസ് കേസെടുത്തിരുന്നു. പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ A S I Prabodh Chandran, S S C P ഒമാരായ രജീഷ്, സജിൽ, C P ഒമാരായ നവീൻ, റിയാസ്, അനൂപ്, സുദീപ്, സച്ചിൻ രാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Thiruvalla.